ഹലോ, ഇന്നത്തേതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. gas trouble വന്നിട്ട് വയറുവേദന അനുഭവിച്ചവർക്ക് അറിയണ്ടാവും അതിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ അത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ രണ്ട് ഡ്രിങ്കുകളുടെ റെസിപ്പിയാണ് ഞാനിവിടെ പറയുന്നത്. എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ വീട്ടിലെ കാര്യങ്ങൾ മാത്രം മതി. ഫസ്റ്റ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഇത്രയും സാധനങ്ങളാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വേപ്പിലയാണ്, കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഒരു തണ്ട് കറിവേപ്പിലയുടെ ആവശ്യമുള്ളൂ. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പ്, അതായത് നമ്മൾ എന്തോരം നമുക്ക് ആ വെള്ളത്തിലേക്ക് ഉപ്പ് വേണം അത്രമാത്രം മതി. ആ ഡ്രിങ്കിലേക്ക് എന്തോരം വേണം അത്രയും മാത്രം ഉപ്പ് മാത്രം യൂസ് ചെയ്താൽ മതി. അത്ര ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു വട്ടം കുടിക്കാനുള്ളത് ഉണ്ടാക്കണോണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഞാനിവിടെ എടുക്കുന്നുണ്ട്. നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിവിടെ സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കണം. അത് വെളിച്ചെണ്ണ ഓയിൽ ഒന്നും നമ്മളിതിൽ ഒഴിക്കണില്ല, വെറും വെളുത്തുള്ളി മാത്രം ഇട്ടിട്ട് ഇതുപോലെ റോസ്റ്റ് ആക്കി എടുക്കണം. അങ്ങനെ ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഏകദേശം ഈ ഒരു കളറിലായി വരുന്ന വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന്റെ മണമൊക്കെ ഒന്ന് മാറി വരണം, അത്രയും നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലെ പൊട്ടും. പൊട്ടിയിട്ട് അതിന്റെ മണമൊക്കെ ഒന്ന് മാറി വരും ചെയ്യും. ഇതേപോലെ നന്നായി ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില നേരെ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം നേരം ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. അത് റോസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഞാനൊരു കപ്പ് വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ നേരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് 10 മിനിറ്റ് ഇത് പിന്നെ ഒന്നും കൂടി തിളപ്പിക്കണം. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആ ഒരു പാകത്തിന് അതായിട്ട് വരിക. അപ്പൊ ഈ ഒരു പാകത്തിനായപ്പോഴേക്കും ഞാൻ ഇവിടെ തുറന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഞാനിത് നേരെ ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കുന്നത്. കുടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതുണ്ടല്ലോ പിള്ളേർക്കൊക്കെ കൊടുക്കണമെച്ചെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമില്ല, അവർക്ക് കുടിക്കാൻ എളുപ്പത്തിന്. പക്ഷെ വലിയവരാണ് കുടിക്കണമെച്ചെങ്കിൽ ഉപ്പ് തന്നെ ഇട്ടിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. പിള്ളേർക്ക് ഉപ്പിട്ട് കുടിക്കാൻ ഓക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കുക കേട്ടോ, അതാണ് അതിൽ ഏറ്റവും ബെറ്റർ. അപ്പോ ഇതേപോലെ ഞാൻ ഈ ഡ്രിങ്ക് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും, ഉറപ്പാണ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് എങ്ങനെയാ ഉണ്ടാക്കുകയെന്നും കൂടി നോക്കിയാലോ. രണ്ടാമത്തെ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വെറും 3 ചേരുവയുടെ ആവശ്യമുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് ഒരു ടേബിൾ സ്പൂൺ ആണ് ഞാനിവിടെ എടുത്തേക്കണത്. പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം തന്നെയാണ് ഇതിന് എടുത്തേക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ 2 ഗ്ലാസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മറ്റു ചേരുവകൾ അതിന്റെ ഇരട്ടി എടുത്താൽ മതി. അപ്പൊ ഇതേപോലെ സോസ് പാൻ വെച്ചിട്ട് അത് ചൂടായി വന്നപ്പോ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ പറഞ്ഞ പോലെ ഓയിലൊന്നും ഒഴിക്കാതെ നേരിട്ട് കടുക് മാത്രമാണ് ഇട്ട് കൊടുത്തേക്കണത്. കടുക് നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വളരെ കുറച്ച് മതി, ഞാൻ ഈ കാണിച്ച അളവിൽ മാത്രം മതി. ഒരു 1/4 ടേബിൾ സ്പൂൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കുക. അത്രേ പണിയുള്ളൂ. അത് കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ഡ്രിങ്ക് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് രണ്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ അരിച്ചെടുക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഉപ്പും കാര്യങ്ങളൊന്നും ഇടണ്ട, അത് ഇങ്ങനെ തന്നെയാണ് കുടിക്കുക കേട്ടോ. ഇതെല്ലാം ചെയ്തിട്ട് വയറുവേദന മാറുന്നില്ല, പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കാൻ നോക്കുക. കാരണം എല്ലാ വയറുവേദനയും gas trouble ആവണമെന്നില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. gas trouble ആണെങ്കിൽ പെട്ടെന്ന് മാറും, ഉറപ്പാണ്. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.